ഭർത്താവിന് ഭാര്യയിൽ നിന്നും നിയമപരമായി ചിലവിന് ലഭിക്കുന്നതിനുള്ള അവകാശമുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ചിലവിന് ലഭിക്കുന്നതിനെക്കുറിച്ചും ഭാര്യ അതിനുവേണ്ടി കേസ് കൊടുക്കുന്നതിനെക്കുറിച്ചുമൊക്കെ എല്ലാവരും കേട്ട് കാണുമല്ലോ. ഭാര്യയ്ക്ക് എങ്ങനെയാണ് നിയമപരമായി ഭർത്താവിൽ നിന്നും ചിലവിന് ലഭിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ തീർച്ചയായും കാണുക. അപ്പോൾ എങ്ങനെയാണ് ഭർത്താവിന് ഭാര്യയിൽ നിന്നും മെയിൻ്റനൻസ് നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഭർത്താവിന് ഭാര്യയിൽ നിന്നും ചിലവിന് ലഭിക്കുന്നതിനുള്ള അവകാശമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരമാണ് ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ചിലവിന് ലഭിക്കുന്നത് പോലെ തന്നെ ഭർത്താവിന് ഭാര്യയിൽ നിന്നും ചിലവിന് ലഭിക്കുന്നതിനുള്ള അവകാശമുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നിയമമുണ്ടെന്ന് പറഞ്ഞ് വെറുതെ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്താലൊന്നും ഭാര്യയിൽ നിന്നും ഭർത്താവിന് ചിലവിന് ലഭിക്കില്ല. അങ്ങനെ ലഭിക്കണമെങ്കിൽ ചില കണ്ടീഷൻസ് ഉണ്ട്. അതായത് രണ്ട് പാർട്ടീസും ഹിന്ദുസ് ആയിരിക്കണം. അതേപോലെ തന്നെ ഭർത്താവ് മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കണം. ആ ബുദ്ധിമുട്ടുകൾ കാരണം ആ വ്യക്തിക്ക് ഒരു ജോലി കണ്ടെത്താനോ ജോലിക്ക് പോവാനോ സാധിക്കാത്ത ആളായിരിക്കണം. അതേപോലെ തന്നെ ഭർത്താവ് രണ്ടാം വിവാഹം കഴിച്ച ആളായിരിക്കാൻ പാടില്ല. ഡിവോഴ്സിന് ശേഷം മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയിൽ നിന്നും ഈ അവകാശം ലഭിക്കില്ല. അതേപോലെ ലിവിങ് ടുഗദർ റിലേഷനിൽ കഴിയുന്ന വ്യക്തിയാണെങ്കിലും ഈ അവകാശം ലഭിക്കില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഭാര്യയ്ക്ക് ഭർത്താവിന് കൂടി ചിലവിന് നൽകുന്നതിനുള്ള വരുമാനം ഉണ്ടായിരിക്കണം. എന്നിരുന്നാൽ മാത്രമേ കോടതി ഇത് അനുവദിക്കുകയുള്ളൂ. പിന്നെ കോടതി എങ്ങനെയാണ് ഭർത്താവിന് കൊടുക്കേണ്ട എമൗണ്ട് തീരുമാനിക്കുന്നത് എന്ന് ചോദിച്ചാൽ, രണ്ട് പാർട്ടീസിന്റെയും സ്റ്റാറ്റസ് നോക്കി അതേപോലെ ഭാര്യയുടെ വരുമാനവും മറ്റെന്തെങ്കിലും ലയബിലിറ്റീസും ഉണ്ടോ എന്ന് പരിശോധിച്ച് ഭാര്യയ്ക്ക് ചിലപ്പോൾ അച്ഛനമ്മമാർക്കോ കുട്ടികൾക്കോ മെയിൻ്റനൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം പരിശോധിച്ചതിന് ശേഷം ഒരു റീസണബിൾ ആയിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കും കോടതി തീരുമാനിക്കുന്നത്. ഇനി കോടതി തീരുമാനിക്കുന്ന എമൗണ്ട് ഭാര്യയ്ക്ക് ഭർത്താവിന് കൊടുക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ കോടതി ഉത്തരവ് പുനർപരിശോധിക്കുന്നതിന് വേണ്ടി ഒരു ഹർജി കോടതിയിൽ ഫയൽ ചെയ്യാവുന്നതാണ്. ഭർത്താവ് ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തിയാണെന്നും സ്വന്തമായി മറ്റു വരുമാനങ്ങളൊന്നുമില്ല എന്നും ഭാര്യയിൽ നിന്നും ചെലവിന് ലഭിക്കുന്നതിനുള്ള അവകാശം തനിക്കുണ്ടെന്നും തെളിയിക്കേണ്ട ബാധ്യത ഭർത്താവിന് മാത്രമാണ്. അങ്ങനെ തെളിയിക്കാൻ സാധിച്ചാൽ മാത്രമേ കോടതി ഇത് അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ചിലവിന് ലഭിക്കുന്നതിനുള്ള അവകാശമുള്ളതുപോലെ തന്നെ ഭർത്താവിന് ഭാര്യയിൽ നിന്നും ചിലവിന് ലഭിക്കുന്നതിനുള്ള അവകാശമുണ്ട്. ഈ വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക, ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.